നമസ്കാരം, ഞാൻ Advocate Paulachan Puthuppara. Syro Malabar synod കഴിഞ്ഞു. അങ്ങ് കാക്കനാട് സഭാകോടതിയുടെ പാമ്പാറ അച്ഛന്റെ സഭാകോടതി വിലക്കുകളൊക്കെ മാറി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എറണാകുളത്തെ വിമത വൈദികരുടെ മുഖത്ത് വലിയ സന്തോഷം കാണുന്നില്ല. കാരണം അച്ചടക്ക നടപടികളുടെ ഖഡ്ഗം അവരുടെ തലയ്ക്ക് മുകളിൽ ഉണ്ട്. കഴിഞ്ഞ ദിവസം പെരുന്തോട്ടം പിതാവിന്റെ, ചങ്ങനാശ്ശേരിയിലെ റിട്ടയർ ചെയ്ത പെരുന്തോട്ടം പിതാവിന്റെ ഒരു വീഡിയോ കാണാൻ ഇടവന്നു. ചങ്ങനാശ്ശേരിയും കോട്ടയവും എറണാകുളവും തൃശ്ശൂരും 4 വികാരിയാത്തുകൾ ഉണ്ടായിരുന്നപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങ് എറണാകുളത്തെ സഭയുടെ കേന്ദ്രമായി നിശ്ചയിച്ചത്, ആസ്ഥാനമായി നിശ്ചയിച്ചത് എന്നതിൻ്റെ കാരണങ്ങൾ അന്നത്തെ റിപ്പോർട്ടുകളെ ആധാരമാക്കിക്കൊണ്ട് പറയുന്നത് ഞാൻ കേട്ടു. എറണാകുളത്ത് കൊച്ചിയില് അന്ന് ഒരു ചെറിയ വിമാനത്താവളം ഉണ്ടായിരുന്നതാണ് എറണാകുളം സീറോ മലബാർ സഭയുടെ ആസ്ഥാനമാകാൻ കാരണം. മറ്റെല്ലാ റിപ്പോർട്ടുകളും ചങ്ങനാശ്ശേരിക്ക് അനുകൂലമായിരുന്നു. ചങ്ങനാശ്ശേരി അങ്ങനെ സഭയുടെ ആസ്ഥാനമാകാൻ വാശി പിടിച്ചില്ല. പക്ഷേ എറണാകുളത്തിന്റെ ആത്മീയ പാരമ്പര്യം എന്തായിരുന്നുവെന്ന് പിന്നീട് ചരിത്രം കാണിച്ചു. സീറോ മലബാർ സഭയുടെ ബസിലിക്കയും അരമനയുമൊക്കെ സ്ഥിതി ചെയ്യുന്ന എറണാകുളത്തിന്റെ അവസ്ഥ ഇപ്പോൾ എത്രയോ ദയനീയമാണ്. എന്താണ് ഇതിന് കാരണം? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ എറണാകുളം ബ്രോഡ്വേയിലുള്ള അരമന, അത് കട്ടിക്കാരൻ കുടുംബത്തെ കുടിയിറക്കി അവിടെ അന്നത്തെ പഴയപറമ്പിൽ ലൂയിസ് മെത്രാൻ പണിതുയർത്തിയത്. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ സഹോദരിക്ക് പോലും അവകാശപ്പെട്ട അവകാശം കൊടുക്കാതെ അദ്ദേഹം തൻ്റെ പിതൃ സ്വത്ത് ഉപയോഗിച്ച് പണിതുയർത്തിയതാണ് ഈ എറണാകുളം അരമന. അതുകൊണ്ടാണ് ഇത്രയേറെ ശാപം പിടിച്ച അരമനയായി അത് മാറിയത്. അവിടെ പിന്നീട് വന്ന ഈ നൂറ്റാണ്ടിൽ വന്ന പിതാക്കന്മാർക്കൊന്നും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അവർ നിഷ്കരുണം പീഡിപ്പിക്കപ്പെട്ടു, മർദ്ദിക്കപ്പെട്ട ചരിത്രം എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം സഭയുടെ തലവൻ മർദ്ദിക്കപ്പെട്ടാൽ, പുരോഹിതന്മാരാൽ മർദ്ദിക്കപ്പെട്ടാൽ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുക നാണക്കേടല്ലേ? അതുകൊണ്ടാണ് വർക്കി വിതയത്തിൽ പിതാവും അതുപോലുള്ള പിതാക്കന്മാരും അതിനൊന്നും പോലീസ് സ്റ്റേഷനിൽ പോകാതിരുന്നത്. ഞാൻ ഓർക്കുന്നു, ഇപ്പോ വിമത പക്ഷത്താണ് എന്ന് തോന്നുന്ന ആ ശക്യത്ത് പിതാവിനെ പോലും അരമനയിലല്ലോ, അങ്കമാലി ബസിലിക്കയിൽ വൈദികരുടെ മാസയോഗം കഴിഞ്ഞ, മാസധ്യാനം കഴിഞ്ഞ ബിഷപ്പ് ചക്കിയത്തിനെ സ്മോൾ എസ് പയ്യപ്പിള്ളി വെള്ളടിക്കുന്ന അച്ഛൻ പറ്റിയ പള്ളി കൊടുക്കാത്തതിന് ഓടിച്ചു. ചക്കിയത്ത് കാറിൽ കയറി എറണാകുളത്തേക്ക് പാഞ്ഞു പോകേണ്ടി വന്നു. ഇത് പരസ്യമായി നടന്നതാ. ബിഷപ്പ് ചക്കിയത്ത് അതിപ്പോ നിഷേധിക്കുവോ? ഇങ്ങനെയുള്ള ഈ ശപിക്കപ്പെട്ട Ernakulam Angamaly അതിരൂപത ഇപ്പൊ ബസിലിക്ക വർഷമായി പൂട്ടിക്കിടക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ആ Ernakulam Angamaly അതിരൂപതയുടെ ആസ്ഥാന മന്ദിരമായ ആ ശാപഗ്രസ്തമായ അരമന ബുൾഡോസർ വെച്ച് തകർത്ത് കളയണം. അതുപോലെ ആ ബസിലിക്കയും. എറണാകുളത്തിന് ഒരു ആസ്ഥാന മന്ദിരവും അതിരൂപതയും ആവശ്യമില്ല. എറണാകുളത്തെ വിമത വൈദികര് അൽമായരെ കൂട്ടി നടത്തിയ സമര കോലാഹലങ്ങൾക്കും ശിക്ഷ എന്നോണം ശാശ്വതമായിട്ട് Ernakulam Angamaly അതിരൂപതയിൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ Ernakulam Angamaly അതിരൂപത ചരിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാകണം. എറണാകുളം അങ്കമാലിയുടെ വിവിധ ഭാഗങ്ങൾ കോതമംഗലം അതിരൂപതയിലും കോട്ടയം അതിരൂപതയിലും അങ്ങ് ഇരിങ്ങാലക്കുട രൂപതയിലുമായി ലയിപ്പിച്ച് ഈ അതിരൂപതയെ ഇല്ലാതാക്കുക. അതാണ് ഇതിന് കൊടുക്കാനുള്ള ശിക്ഷ. അതിന് ശക്തമായ സിനഡ്, സഭാ നേതൃത്വം ഉണ്ടാകണം. നമ്മൾ സീറോ മലബാർ സഭ കൽദായ സഭയാണ്, കൽദായ പാരമ്പര്യമാണ് തുടരുന്നത്. പക്ഷേ എല്ലാ മെത്രാന്മാരും കൽദായ പാരമ്പര്യം തുടരുന്നുണ്ടോ? കല്ലറങ്ങാട്ട് പിതാവും പെരുന്തോട്ടം പിതാവും ഒക്കെ താടി വെച്ച്, ആലഞ്ചേരി പിതാവും ഒക്കെ താടി വെച്ച് പ്രത്യക്ഷപ്പെടുന്നു. മെത്രാന്മാരും വൈദികരും ഒക്കെ താടി വെക്കുന്നത് പൗരസ്ത്യ പാരമ്പര്യമാണ്. കത്തോലിക്കാ സഭയിൽ മാത്രമല്ല, കൽദായ സഭയിൽ മാത്രമല്ല, യാക്കോബായ, ഓർത്തഡോക്സ്, മാർത്തോമ സഭകളിലൊക്കെ തന്നെ പൗരസ്ത്യ പാരമ്പര്യം അനുസരിച്ച് പരിത്യാഗത്തിന്റെയും ആത്മീയതയുടെയും ഒക്കെ പ്രതീകമായിട്ട് താടി വെക്കും. പക്ഷെ ലത്തീൻ അച്ഛന്മാരോ മെത്രാന്മാരോ താടി വെക്കാറില്ല, ക്ലീൻ ഷേവ. ആ താടി വെച്ച് നമ്മുടെ മെത്രാന്മാരെ കണ്ടാൽ ഒരു ആത്മീയതയും ഐശ്വര്യവും കാണുന്നില്ലേ? കാരണം താടി വെക്കുക എന്ന പാരമ്പര്യം അത് പഴയ നിയമത്തിൽ യഹൂദ പാരമ്പര്യം ആണ്. അത് ക്രൈസ്തവ പാരമ്പര്യത്തിലും അത് തുടർന്നു. അത് സന്യാസത്തിന്റെ ലക്ഷണമാണ് ഈ താടി വെക്കുന്നത്. ഭൗതിക ജീവിതത്തിന്റെ നിരാസമാണ് ഈ താടി വെക്കുന്നത്. ബൈബിളിൽ പോലും പുരോഹിതൻ താടി വെക്കണം എന്ന് പറയുന്നുണ്ട്. ലേവ്യരുടെ പുസ്തകം 19-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ പറയുന്നത് പുരോഹിതൻ താടി വെക്കണമെന്നാണ്. അപ്പോ എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, ആ പാമ്പ്ലാനി താടി വെക്കുന്നില്ലല്ലോ. പാമ്പ്ലാനി എന്ന വഞ്ചകനായ ബിഷപ്പ്, അദ്ദേഹം പൗരസ്ത്യനുമല്ല, അദ്ദേഹം പാലാക്കാരനുമല്ല. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ ഈ പാമ്പ്ലാനിയെ പോലെ ഒരാള്, അദ്ദേഹം മലയാളിയാണോ ഇന്ത്യക്കാരനാണോ? അദ്ദേഹത്തിന്റെ ഷേപ്പിൽ ഒരാളെ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് അതൊക്കെ ബോഡി ഷെയിമാണ്, പറയരുത്. പക്ഷെ അദ്ദേഹം വീണ്ടും പറയാണ്, അദ്ദേഹം കൈകുത്തി നിന്നാൽ അങ്കമാലിയിലെ നല്ല വെളുത്തൊരു പന്നിയാവും. ഈ പാമ്പ്ലാനിയും തട്ടിലും അധികം വൈകാതെ അവരുടെ മെത്രാ സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കപ്പെടും എന്നാണ് സൂചനകൾ. അതെ, പൗരസ്ത്യ തിരുസംഘത്തിൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്ന സഭാ നടപടികൾ മുന്നോട്ട് പോയാൽ, കർശനമായ അച്ചടക്ക നടപടികളുമായി സഭ മുന്നോട്ട് പോയാൽ അതൊക്കെ സീറോ മലബാർ സഭയിൽ സംഭവിക്കും. ഇത്ര നാണം കെട്ട സാഹചര്യത്തിലേക്ക് സീറോ മലബാർ സഭയെ കൊണ്ടുപോയ അല്ലയോ തട്ടിലെ പാമ്പ്ലാനിയെ, നിങ്ങളെ സഭാതലവന്മാരെന്ന് സഭയിലെ ബിഷപ്പുമാരെന്നും വിളിക്കാൻ വിശ്വാസികൾക്ക് ലജ്ജയുണ്ട്. നിങ്ങൾ നടപടികൾ വരും മുമ്പ് രാജിവെച്ചൊഴിയുക. നന്ദി, നമസ്കാരം.